മറുപടിയോടുകൂടി തന്നെ പ്രതിപക്ഷത്തിന്റെ എല്ലാ വാദങ്ങളുടെയും മുനയൊടിഞ്ഞതുകൊണ്ട് ചർച്ചയിൽ പങ്കെടുക്കാനുള്ള ആത്മവിശ്വാസം നഷ്ടപ്പെട്ടതും ഒരു കാരണമാവാം. എന്തായാലും മുൻകൂട്ടി സഭ തടസ്സപ്പെടുത്താൻ നിശ്ചയിച്ചുറപ്പിച്ച് പ്രതിപക്ഷം വരുന്നത് അങ്ങേയറ്റം നിരുത്തരവാദപരമാണ്, തെരഞ്ഞെടുത്ത ജനങ്ങളോടുള്ള വെല്ലുവിളിയാണ്. ആ കാര്യം പറയാൻ ആഗ്രഹിക്കുകയാണ്. ഈ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് തുടക്കത്തിൽ പറഞ്ഞത്, ഈ നിയമസഭ നിലവിൽ വന്ന ഉടൻ പറഞ്ഞത്, ഞങ്ങളൊരു ക്രിയാത്മക പ്രതിപക്ഷമായിട്ട് പ്രവർത്തിക്കും എന്നാണ്. ഇപ്പൊ കാണുന്നത് ഒരു വിധ്വംസക പ്രതിപക്ഷമായിട്ട് പ്രവർത്തിക്കുന്നതാണ്. പ്രതിപക്ഷത്തിന് എല്ലാ തരത്തിലുള്ള സംയമനവും നഷ്ടപ്പെട്ടിരിക്കുന്നു. പിന്നെ പ്രകോപനങ്ങളുടെ തുടക്കം ആലോചിച്ചാൽ വളരെ തമാശയാണ്. സ്പീക്കർ പ്ലീസ് കൺക്ലൂഡ് എന്ന് പറഞ്ഞതിനാണ് പ്രതിപക്ഷ നേതാവ് പ്രകോപിതനായത്. സാധാരണ എല്ലാ സഭാധ്യക്ഷന്മാരും ഉപയോഗിക്കുന്ന, ധാരാളമായിട്ട് ഉപയോഗിക്കുന്നൊരു വാക്കാണ് പ്രസംഗിക്കുന്ന എല്ലാവരോടും പ്ലീസ് കൺക്ലൂഡ് എന്നത്. അപ്പോൾ പ്ലീസ് കൺക്ലൂഡ് എന്ന് പറയുന്നത് പോലും സഹിക്കാൻ കഴിയാത്ത നിലയിലേക്ക് പ്രതിപക്ഷ നേതാവ് മാറിയോ? അതിൽ പരം താഴ്മയായിട്ട് എങ്ങനെയാണ് അദ്ദേഹത്തോട് പറയുക? ദയവായി അങ്ങ് ചുരുക്കൂ, ഉപസംഹരിക്കൂ എന്ന് മലയാളത്തിലും പ്ലീസ് കൺക്ലൂഡ് എന്ന് ഇംഗ്ലീഷിലും പറയുന്നതിനേക്കാൾ താഴ്മയായിട്ട് എങ്ങനെയാണ് അദ്ദേഹത്തെ സമയത്തെക്കുറിച്ച് ഓർമ്മപ്പെടുത്തുക? അതിനാണ് ഈ പ്രകോപനം മുഴുവൻ ഉണ്ടാക്കിയെന്നുള്ളത് ഓർക്കണം. ഒരുപക്ഷെ കേരളത്തിന്റെ നിയമസഭാ ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും പ്ലീസ് കൺക്ലൂഡ് എന്ന് ഒരു സ്പീക്കർ പറഞ്ഞതിന്റെ പേരിൽ സഭ തടസ്സപ്പെടുത്തുന്നത്. അത് തന്നെ പ്രതിപക്ഷത്തിന്റെ സ്ഥിതി എന്താണ് എന്ന് വ്യക്തമാക്കുന്നതാണ്.
ഈ 30 മിനിറ്റായി എന്ന് സ്പീക്കർ ഇടയ്ക്കിടയ്ക്ക് ഓർമ്മിപ്പിക്കുന്നതാണ് പ്രതിപക്ഷം. 30 മിനിറ്റ് വരെ വാക്കവകാശം നൽകിയ വി.എസ്. അച്യുതാനന്ദനെ പോലെ നേതാക്കളുണ്ട് എന്ന് പ്രതിപക്ഷം പറഞ്ഞു.
കഴിഞ്ഞ ഈ നിയമസഭ നിലവിൽ വന്ന ശേഷം പൊതുവിൽ സമയത്തിന്റെ കാര്യത്തിൽ കണിശത പാലിക്കാറുണ്ട്. ഇപ്പൊ 10 മിനിറ്റല്ലേ മന്ത്രി മറുപടി പറഞ്ഞിട്ടുള്ളൂ, അവതാരകനും 10 മിനിറ്റല്ലേ അനുവദിക്കുന്നത്. അതുപോലെ എല്ലാവരും സമയം പാലിക്കുന്നത് സഭയുടെ ആകെ താല്പര്യത്തിന് വേണ്ടിയിട്ടാണ്. പണ്ട് സഭ എപ്പോഴാണ് പിരിഞ്ഞിരുന്നത് എനിക്കറിഞ്ഞൂടാ. ഇപ്പൊ അത്രയും വൈകുന്ന സ്ഥിതി ഉണ്ടാവാറുണ്ടോ സഭ? അപ്പൊ എല്ലാ സഭാ അംഗങ്ങളുടെയും താല്പര്യവും സഭാ നടത്തിപ്പിനൊരു സമയക്രമം ഉണ്ടല്ലോ. ആ സമയക്രമം പാലിക്കേണ്ടത് സ്പീക്കറുടെ ഉത്തരവാദിത്തമാണ്, സഹകരിക്കേണ്ടത് എല്ലാ അംഗങ്ങളുടെയും ഉത്തരവാദിത്തമാണ്.
ഈ പ്രതിപക്ഷം പറയുന്നത് മുഖ്യമന്ത്രി ഏതാണ്ട് 2.5 മണിക്കൂർ 3 മണിക്കൂർ.
നോക്കൂ, പ്ലീസ് കൺക്ലൂഡ് എന്ന് പറഞ്ഞാൽ തടസ്സപ്പെടുത്തലല്ല. അതെങ്ങനെയാണ് തടസ്സപ്പെടുത്തലാവുന്നത്? അത് ഓർമ്മിപ്പിക്കേണ്ട ഉത്തരവാദിത്തം, അതിനാണ് സ്പീക്കർ അവിടെ ഇരിക്കുന്നത്. പിന്നെ സ്പീക്കർ അവിടെ ഇരിക്കുന്നത് എന്തിനാണ്? സ്പീക്കർ നിശബ്ദ കാഴ്ചക്കാരനായിട്ടിരിക്കുന്ന ആളാണോ?
അല്ല, ഇപ്പൊ കഴിഞ്ഞ ദിവസം എന്നോട് സ്പീക്കർ പറഞ്ഞില്ലേ, ഞാൻ വഴങ്ങിയപ്പോൾ, ശ്രീ തിരുവഞ്ചൂരിന് വഴങ്ങിയപ്പോൾ എന്നോട് സ്പീക്കർ പറഞ്ഞു ചെയറിന്റെ അനുമതി ഇല്ലാതെ വഴങ്ങാൻ പാടില്ല. അത് പലർക്കും കുറച്ച് സന്തോഷമായി.
ഈ സാധാരണ
പക്ഷേ പ്രതിപക്ഷ നേതാവിനെ അങ്ങനെ ഓർമ്മപ്പെടുത്തുമ്പോൾ അതിലെന്താണ് ഇത്ര അസഹിഷ്ണുത? അതെന്താ പ്രതിപക്ഷ നേതാവിന് പ്രത്യേകമായ പ്രിവിലേജ് ഉണ്ടോ?
അദ്ദേഹത്തിന് ഇന്നലെ 5 തവണ തടസ്സപ്പെടുത്തി. ഇന്നലെ 5 തവണ തടസ്സപ്പെടുത്തി സ്പീക്കർ.
അല്ല, എന്താ തടസ്സപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ? തടസ്സപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ സ്പീക്കർ എഴുന്നേറ്റ് നിന്ന് ബഹളം വെച്ചോ?
അല്ല, അങ്ങനെയല്ല,
അല്ല, എങ്ങനെ തടസ്സപ്പെടുത്തലാവുന്ന?
മുഖ്യമന്ത്രി പ്രസംഗിക്കുന്നത് ഒരേ സമയമാണ്.
ഫ്ലോ തടസ്സപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്.
മുഖ്യമന്ത്രിയുടെ പ്രസംഗത്തിന്റെ സമയത്ത് സ്പീക്കർ ഇടപെടുന്നില്ല. പക്ഷെ പ്രതിപക്ഷ നേതാവിന്റെ പ്രസംഗത്തിന്റെ ഫ്ലോ തടസ്സപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. എനിക്ക് അങ്ങനെ ഇടപെട്ടാൽ എന്റെ പ്രസംഗത്തിന്റെ ഫ്ലോ നഷ്ടമാകുമെന്നാണ്.
അത് അത്
അല്ലെങ്കിൽ അദ്ദേഹം പറയുന്ന ഒരു പോയിന്റ് പറഞ്ഞു തീർക്കാൻ പോലും കൊടുക്കാമല്ലോ. അതിനിടയ്ക്ക് പ്ലീസ് കൺക്ലൂഡ് എന്ന് പറയുന്നത്
ഞാനവിടെ പറഞ്ഞ പ്ലീസ് കൺക്ലൂഡ് എന്ന് പറഞ്ഞാൽ തടസ്സപ്പെടുത്തലാവുന്നത് എങ്ങനെയാണ്? എനിക്ക് മനസ്സിലാവുന്നില്ല. ഏത് സഭാധ്യക്ഷനാണ് അങ്ങനെ പറയാത്തത്? നിങ്ങൾ പാർലമെന്റിൽ നോക്കിക്കോളൂ, നിയമസഭയിൽ ഇതിനു മുമ്പുള്ള സ്പീക്കർമാർ ഇവരാരും പ്ലീസ് കൺക്ലൂഡ് എന്ന് പറഞ്ഞിട്ടില്ലേ? അത് പറയാനല്ലേ സ്പീക്കർ അവിടെ ഇരിക്കുന്നത്. ഞാൻ പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് തിരുവനന്തപുരം എഴുന്നേറ്റത്. അപ്പോൾ ഞാൻ അദ്ദേഹത്തിന് വഴങ്ങി. അപ്പോൾ സ്പീക്കർ പറഞ്ഞു ചെയറിന്റെ അനുമതി ഇല്ലാതെ വഴങ്ങാൻ പാടില്ല. അത് സ്പീക്കർ ഒരു ചട്ടം ഓർമ്മിപ്പിച്ചതാണ്, അല്ലെങ്കിൽ സഭാ നടത്തിപ്പിന് സമയക്രമം പാലിക്കാൻ വേണ്ടിയാണ് അങ്ങനെ പറഞ്ഞത്. സമയം പാലിക്കാനാണ്, എല്ലാവർക്കും വഴങ്ങേണ്ടതില്ല. അപ്പൊ മന്ത്രിമാരോടും സ്പീക്കർ അക്കാര്യം പറയാറുണ്ട്, പ്രതിപക്ഷ നേതാവിനോടും ഇന്നത് പറഞ്ഞു, എപ്പോഴും ഓർമ്മിപ്പിക്കാറുണ്ട്. അത് ഓർമ്മിപ്പിക്കുന്നത് തെറ്റാണോ എന്ന് പറഞ്ഞാൽ എല്ലാ നടപടിക്രമങ്ങൾക്കും ചട്ടങ്ങൾക്കും കീഴ്വഴക്കങ്ങൾക്കും അതീതനാണ്. ഞാൻ സംസാരിക്കുമ്പോൾ ആരും പറയാൻ പാടില്ല എന്നാണോ അദ്ദേഹം ഉദ്ദേശിക്കുന്നത്?
ഈ മുഖ്യമന്ത്രിയുടെ പ്രീതി പിടിച്ചു പറ്റാനാണ്.
ഇതേ സ്പീക്കർ മുഖ്യമന്ത്രി സുദീർഘമായ പ്രസംഗം നടത്തുമ്പോൾ ഇടപെടുന്നില്ലല്ലോ. അത് പ്ലീസ് കൺക്ലൂഡ് ചെയ്യാനല്ലോ.
മുഖ്യമന്ത്രി മുഖ്യമന്ത്രിയാണ്. മുഖ്യമന്ത്രിക്ക് സർക്കാരിന്റെ ഭാഗം വിശദീകരിക്കാനുണ്ടാവും. മുഖ്യമന്ത്രിക്ക് സർക്കാരിന്റെ ഭാഗം വിശദീകരിക്കാനുണ്ടാവും.
അല്ല,
ഇതിനു മുമ്പ് മുഖ്യമന്ത്രിമാരങ്ങനെ സംസാരിച്ചിട്ടുണ്ട്.
സ്പീക്കറോട് ചോദിക്കുന്നത് 2.5 മണിക്കൂർ 3 മണിക്കൂർ മുഖ്യമന്ത്രി ഇതുപോലെ പല പല മറുപടികളും നേരത്തെ ഞങ്ങൾ ഉണ്ടായിരുന്നപ്പോ അന്ന് സ്പീക്കർ ഇടപെട്ടിട്ടില്ല.
അതായത് അടിയന്തര പ്രമേയത്തിന്റെ വാക്കൗട്ട് പ്രസംഗവും അല്ല, അങ്ങനെ പറയരുത്.
അല്ല അല്ല അല്ല, അവിടെ സമയക്രമം മുഖ്യമന്ത്രിക്കും ബാധകമല്ലേ?
അങ്ങനെ ഞാൻ പറയാം, നിങ്ങൾ അങ്ങനെ മറ്റേ ഈ സാമാന്യവൽക്കരിക്കരുത്. അടിയന്തര പ്രമേയം ഒരൊറ്റ പ്രശ്നത്തെ മുൻനിർത്തിയുള്ളതാണ്. അതിന് ഒരു മന്ത്രി മറുപടി പറയുന്നു, ഒരാൾ അവതരിപ്പിക്കുന്നു, നോട്ടീസ് അവതരണാനുമതി തേടുന്നു, മന്ത്രി മറുപടി പറയുന്നു. അത് കഴിഞ്ഞാൽ വാക്കൗട്ട് പ്രസംഗമാണ്. ഒരു വാക്കൗട്ട് പ്രസംഗം പോലെയാണോ 10ഓ 20ഓ 30ഓ പേർ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് അവരുന്നയിച്ച എല്ലാ കാര്യങ്ങൾക്കും സർക്കാരിന് വേണ്ടി മുഖ്യമന്ത്രി മറുപടി പറയുന്നത്? പോയി പോയിട്ട് എവിടേക്ക് എത്തി ഈ വ്യാഖ്യാനം? എവിടേക്കെത്തി?
അടിയന്തര പ്രമേയത്തിന്റെ വാക്കൗട്ട് പ്രസംഗത്തിന്റെ സമയമേ മുഖ്യമന്ത്രിയുടെ മറുപടി പ്രസംഗത്തിന് എടുക്കാവൂ എന്ന് പറഞ്ഞാൽ 20-30 MLA-മാരല്ലേ ചർച്ച ചെയ്യുന്നത്, അതിനല്ലേ മറുപടി പറയുന്നത്.
അല്ല, വാക്കൗട്ട്
അപ്പോ
പ്രസംഗത്തിന് ഇത്ര സമയമേ ആകാവൂ, അത് കഴിയും.
ഞങ്ങൾക്ക് മുഖ്യമന്ത്രിക്ക് നിയമസഭയിൽ പോലും മറുപടി പറയാൻ പാടില്ല എന്ന് പറഞ്ഞാൽ എവിടെത്തി?
അല്ല, വാക്കൗട്ട് പ്രസംഗം 9 മിനിറ്റ് വാക്കൗട്ട് പ്രസംഗമാകാം
ബാക്കി കാര്യങ്ങളൊക്കെ പലപ്പോഴും സർക്കാരിന്റെ കാര്യം നിങ്ങളാരും റിപ്പോർട്ട് ചെയ്യുക പോലുമില്ല.
എടുത്തു.
നിയമസഭയിൽ പോലും മിണ്ടിപ്പോരുതെന്നുള്ള നിലയിലേക്കാണോ വ്യാഖ്യാനം? വാക്കൗട്ട് പ്രസംഗം എന്ന് പറഞ്ഞാൽ കാര്യം മാത്രം പ്രസക്തമാവണം.
അല്ല, വാക്കൗട്ട് പ്രസംഗം 9 മിനിറ്റേ ആകാവൂ എന്ന് സഭാ ചട്ടങ്ങളിലുണ്ടോ?
സ്പീക്കർക്ക് നിയന്ത്രിക്കാനുണ്ട്, അത് സഭാചട്ടങ്ങളിലുണ്ട്.
അല്ല,
ഒന്ന്, അടിയന്തര പ്രമേയത്തിന്റെ അവതരണാനുമതി തേടി പ്രസംഗിച്ചു കഴിഞ്ഞാൽ വാക്കൗട്ട് ആണെങ്കിൽ ആ വാക്കൗട്ട് റീസണബിളായ സമയമേ പാടൂ. അത് സ്പീക്കർക്ക് നിശ്ചയിക്കാം.
റീസണബിൾ ആയ സമയം അതാണ് നേരത്തെ അരുൺ ചൂണ്ടിക്കാണിച്ചത്.
ആ റീസണബിളാണ്,
ഇവിടെ 30, 35, 40 മിനിറ്റ് പ്രതിപക്ഷ നേതാക്കന്മാർ നടത്തിയിട്ടുള്ള വാക്കൗട്ട് പ്രസംഗത്തിന് ചരിത്രമുള്ള നിയമസഭയാണിത്.
അത് അന്നത്തെ സ്പീക്കർമാർ ശ്രദ്ധിക്കേണ്ടതായിരുന്നു.
അവിടെ 9 മിനിറ്റ് ആവുന്നതിന് മുമ്പേ സ്പീക്കർ കാര്യം പ്ലീസ് കൺക്ലൂഡ്, പ്ലീസ് കൺക്ലൂഡ്, പ്ലീസ് കൺക്ലൂഡ് എന്ന് പറഞ്ഞു.
അത് അന്നത്തെ സ്പീക്കർമാർ ശ്രദ്ധിക്കേണ്ടതായിരുന്നു. മുൻകാല പ്രാബല്യത്തോടെ ചെയ്യാൻ പറ്റില്ലല്ലോ. ഞാൻ സ്പീക്കറായിരിക്കുമ്പോഴും ചെയ്തിട്ടുണ്ട്.
മുൻകാല പ്രാബല്യത്തോടുകൂടി ഒന്ന് കൊടുത്താലോ?
അതെ, അത് ചെയ്യാൻ പറ്റുന്നതല്ല. ഞാൻ സ്പീക്കറായിരിക്കുമ്പോഴും ഇടപെട്ടിട്ടുണ്ട്, നിയന്ത്രിച്ചിട്ടുണ്ട്.
ഈ സബ്മിഷൻ ഇവിടെ പ്രധാനപ്പെട്ട വിഷയമാണ് പ്രതിപക്ഷ നേതാവ് ചോദിച്ചത്, ഈ പാതിവില തട്ടിപ്പ്. അപ്പൊ അങ്ങനെ ഒരു വിഷയമൊക്കെ ഉള്ള സമയത്ത് അവർ തന്നെ പോകുന്നത് സഭാ നടപടികൾ ദുരുപയോഗം ചെയ്യുകയും ചെയ്തു.
ഏതാ?
ഈ സബ്മിഷൻ ടേബിൾ കത്തിലാണ് ചെയ്തത്. പാതിവില തട്ടിപ്പിന് മുഖ്യമന്ത്രി മറുപടി പറയാനിരുന്നതാണ്. അപ്പൊ അങ്ങനെ ഒരു പ്രധാനപ്പെട്ട വിഷയമൊക്കെ ഉള്ള സമയത്ത്
ഓ, ഇന്ന് പാതിവില തട്ടിപ്പിന്റെ സബ്മിഷൻ ഉണ്ടായിരുന്നല്ലേ? അപ്പൊ ഇപ്പോഴാണ് കാര്യങ്ങൾ വ്യക്തമായി വന്നത്. അപ്പൊ എന്തുകൊണ്ടാണ് പ്രതിപക്ഷം തടസ്സപ്പെടുത്തിയത് എന്നുള്ളത് കാര്യങ്ങൾ കുറച്ചുകൂടി വ്യക്തമായി വന്നു. കാരണം പാതിവില തട്ടിപ്പിൽ ആരെല്ലാമാണ് പ്രതിസ്ഥാനത്ത് നിൽക്കുന്നത് അല്ലെങ്കിൽ ആരോപണ വിധേയരായി നിൽക്കുന്നത് നമ്മൾ കണ്ടല്ലോ. അത് ഞാൻ നന്ദി രേഖപ്പെടുത്തുകയാണ്. കാരണം ഞാൻ തന്നെ ശ്രദ്ധിച്ചിരുന്നില്ല അങ്ങനെ ഒരു സബ്മിഷൻ അവിടെ. അപ്പൊ അത് ഒരു തരത്തിലും സഭാതലത്തിൽ വരരുതെന്നും അത് മാധ്യമങ്ങളിൽ വരരുത്, ലൈവായിട്ട് പോകരുത് എന്നും പ്രതിപക്ഷത്തിന് നിർബന്ധം ഉണ്ടായിരിക്കണം.
ഈ സബ്മിഷൻ കൊടുക്കാതിരുന്നാ പോരെ? സബ്മിഷൻ കൊടുക്കാതിരുന്നാ പോരെ? പ്രതിപക്ഷ നേതാവിന്റെ സബ്മിഷൻ ആയിരുന്നു.
അതെ, സബ്മിഷൻ കൊടുത്ത് പ്രതിപക്ഷ നേതാവ് തന്നെ തടസ്സപ്പെടുത്തുകയാണ്. അപ്പൊ ഞങ്ങൾക്ക് ഇതിലൊന്നും മറയ്ക്കാനില്ല എന്ന് സ്ഥാപിക്കാൻ ശ്രമിക്കുക, എന്നിട്ട് തടസ്സപ്പെടുത്തുക. കാരണം വേറൊരു പ്രശ്നം കൂടിയുണ്ട്. ഇന്നലെ കിഫ്ബി പ്രതിപക്ഷ നേതാവ് എന്താ പറഞ്ഞത്? പ്രതിപക്ഷ നേതാവ് പറഞ്ഞതിന് മറുപടി മുഖ്യമന്ത്രി പറഞ്ഞു, കിഫ്ബിയിൽ ഓഡിറ്റ് ഇല്ല എന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. മുഖ്യമന്ത്രി ഇങ്ങനെ പറഞ്ഞു, ഓഡിറ്റ് എങ്ങനെയെല്ലാം ഓഡിറ്റ് ഉണ്ട് എന്ന് വിശദീകരിച്ചു. പ്രതിപക്ഷ നേതാവ് എഴുന്നേറ്റിട്ട് പറഞ്ഞു, ഞാൻ ഓഡിറ്റ് ഇല്ല എന്ന് പറഞ്ഞിട്ടില്ല, അല്ലേ? നിങ്ങളെല്ലാം കേട്ടതല്ലേ? നിങ്ങളാ രേഖ എടുത്ത് നോക്കൂ, എൻ്റെ കൈവശം ആ സഭാരേഖയുണ്ട്. ഓഡിറ്റ് ഇല്ല എന്ന് തന്നെയാണ് പ്രതിപക്ഷ നേതാവ് പറഞ്ഞത്. ഒരു കൂസലും ഇല്ലാതെ നിറം മാറുകയാണ്. മുഖ്യമന്ത്രി എണ്ണി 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 മറുപടി പറഞ്ഞ് പ്രതിപക്ഷ നേതാവിന്റെ വാദങ്ങളെ പൊളിച്ചപ്പോൾ എഴുന്നേറ്റിട്ട് പറഞ്ഞു, ഞാൻ ഓഡിറ്റ് ഇല്ല എന്നല്ല പറഞ്ഞത്, ഇന്ന ചട്ടപ്രകാരമുള്ള ഓഡിറ്റ് അനുവദിക്കുന്നില്ല എന്നേ പറഞ്ഞുള്ളൂ എന്ന് പറഞ്ഞു. നോക്കുമ്പോൾ അങ്ങനെയല്ല, പ്രതിപക്ഷ നേതാവ് ഓഡിറ്റേ ഇല്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്.
അപ്പൊ അതാണ് പ്രതിപക്ഷം, അതാണ് പ്രതിപക്ഷം. അപ്പൊ പാതിവില തട്ടിപ്പിൽ നോട്ടീസ് കൊടുത്തെന്നുമായി, എന്നാൽ മുഖ്യമന്ത്രിയുടെ മറുപടി വരാതിരിക്കാൻ വേണ്ടി സഭ തടസ്സപ്പെടുത്തുകയും ചെയ്തു. പ്രതിപക്ഷ നേതാവ് മനസ്സിലാക്കേണ്ടത് വാക്കൗട്ട് പ്രസംഗം പോലെയല്ല മുഖ്യമന്ത്രി ചർച്ചയ്ക്ക് മറുപടി പറഞ്ഞ് നടത്തുന്ന പ്രസംഗം. രണ്ടും തമ്മിൽ താരതമ്യപ്പെടുത്താനും പറ്റില്ല. നിങ്ങൾ ചിലരും ഇപ്പോ അങ്ങനെ ചിന്തിക്കുന്നത്, പ്രതിപക്ഷ നേതാവ് വാക്കൗട്ട് പ്രസംഗം നടത്തുന്ന അത്ര സമയമേ മുഖ്യമന്ത്രി ചർച്ചയ്ക്ക് മറുപടി പറയാവൂ എന്നാണോ? അത് എവിടുത്തെ വാദം?
അത് ആനുപാതികമായ സംശയമില്ലേ?
എന്താനുപാതികം?
ഇല്ല.
30 ആൾ ചർച്ചയിൽ പങ്കെടുത്തു കഴിഞ്ഞാൽ ആ ചർച്ചയ്ക്ക് മറുപടി പറയുന്നതിന് ആവശ്യമായ സമയമെടുക്കും.
അത്
പ്രധാനമന്ത്രി എത്ര സമയം, പ്രധാനമന്ത്രിമാർ എത്ര സമയം എടുത്തിട്ടുണ്ട്? അന്നാരെങ്കിലും ഇങ്ങനെ വാദം പറഞ്ഞിട്ടുണ്ടോ? എല്ലാ പ്രധാനമന്ത്രിമാരും സമയമെടുക്കാറില്ലേ? എല്ലാ മുഖ്യമന്ത്രിമാരും സമയമെടുക്കാറില്ലേ?
അല്ല, അവിടെ പ്രതിപക്ഷ നേതാവ് എണീക്കുമ്പോൾ സ്പീക്കർ തടസ്സപ്പെടുത്താറുണ്ടോ ലോക്സഭയിൽ? അന്ന് ലോക്സഭ
എല്ലാ സ്പീക്കർമാരും പ്ലീസ് കൺക്ലൂഡ് എന്ന് പറയും, സമയം ഓർമ്മിപ്പിക്കും. ഞാനും ലോകസഭയിൽ ഇരുന്ന ആളാ 10 കൊല്ലം. എല്ലാ സ്പീക്കർമാരും പറയും. അതിനാണ് സ്പീക്കർ അവിടെ ഇരിക്കുന്നത്, അല്ലാതെ മൂകനായിട്ടിരിക്കാനുള്ള ആളല്ല സ്പീക്കർ.
ഇന്ന് വാർത്താ സമ്മേളനം മാറ്റിവെക്കാൻ കാരണം, വാർത്താ സമ്മേളനം മാറ്റിവെക്കാനുള്ള കാരണം
മിനിസ്റ്റർ
ആരുടെ എപ്പോ?
മിനിസ്റ്ററുടെ വൈകുന്നേരം വാർത്താ സമ്മേളനം അറിയിച്ചു.
അല്ല, അത് ഈ തദ്ദേശ അവാർഡുകൾ പ്രഖ്യാപിക്കാനാണ്. അപ്പൊ അതിൻ്റെ ഒരു പ്രിൻസിപ്പൽ സെക്രട്ടറി തലത്തിലുള്ള കമ്മിറ്റി കൂടിയിട്ട് അന്തിമമായിട്ടില്ല, അതുകൊണ്ടാണ്.
പുതിയ റെക്കോർഡ് മിക്കവാറും അത് റെക്കോർഡായി മാറും. വൈകാതെ പത്രസമ്മേളനം അറിയിക്കുകയും മാറ്റിവെക്കുകയും ചെയ്തത്,
മനസ്സിലായില്ല എനിക്ക്.
പത്രസമ്മേളനം അറിയിക്കുകയും മാറ്റിവെക്കുകയും ചെയ്തത് പുതിയ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്.
അല്ല, അങ്ങനെ ഒരു റെക്കോർഡ് ഉണ്ടെങ്കിൽ ഇരിക്കട്ടെ. അങ്ങനെ ഇതുകൊണ്ടാണ്, അതിന് വേറെ വ്യാഖ്യാനമൊന്നും വേണ്ട. നമ്മുടെ ഈ ആ കമ്മിറ്റിയുടെ അപ്രൂവൽ ആയി കഴിഞ്ഞാലാണ് നമുക്ക് പ്രഖ്യാപിക്കാനാവും. അതായിട്ടില്ല എന്നുള്ളതുകൊണ്ട്
മദ്യനയം ഉടനെ മദ്യനയം
മദ്യനയം ഇനി ഒട്ടും കാലതാമസം ഉണ്ടാവില്ല.
2 വർഷം ഒരുമിച്ചാവുന്നത്.
മിക്കവാറും ഈ മാസം വരും. അല്ല, ഇനിയിപ്പോ ഒരു വർഷത്തിന്റെ കാര്യമില്ലല്ലോ, ഒരു വർഷം കഴിയാറായില്ലേ.
കോട്ടയത്തെ റാഗിംഗ് പ്രതികൾ ഇടതുപക്ഷത്തിലെ ആളുകളാണെന്നൊരു ആരോപണം.
ഇന്ന് ഏതോ പത്രം എഴുതിയതായിട്ട് കണ്ടു, CPM അനുകൂല നഴ്സിംഗ് സംഘടനയുടെ എന്നൊക്കെ പറഞ്ഞ്. അവർക്കൊരു അവാർഡ് വേണമെങ്കിൽ കൊടുക്കേണ്ടതാണ്. കാരണം എങ്ങനെയാണ് വളച്ചു കെട്ടിയിട്ട് CPM എന്നും കൂടി അതിനകത്ത് കൊണ്ടുവരാൻ ശ്രമിക്കുക എന്നുള്ളത്.
അതേ ആരോപണം ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് ഉന്നയിച്ചു.
അതെ, പ്രതിപക്ഷ നേതാവിനോട് ഒരു കാര്യം പ്രതിപക്ഷ നേതാവിനോടും കേരളത്തിലെ മാധ്യമങ്ങളോടും ചോദിച്ചിരുന്നു, ഇതുവരെ മിണ്ടിയിട്ടില്ല. നിങ്ങളെല്ലാം കൂടി ഉന്നയിക്കാത്ത ആരോപണങ്ങൾ വല്ലതുണ്ടോ?
ആരോപണങ്ങൾക്ക് ഒന്ന് പഴയതൊന്ന് ഓർമ്മിപ്പിച്ചാൽ മതി. ഒരു അമ്മയെ കൊണ്ട് നടന്നിരുന്നല്ലോ നിങ്ങളെല്ലാവരും കൂടി, ഏതാനും കൊല്ലം കൊണ്ട് നടന്നില്ലേ ഒരു അമ്മ, വാളയാറമ്മ ഇല്ലേ? എന്തായിരുന്നു ആരോപണം? എന്തായിരുന്നു ആരോപണം? നീതിക്ക് വേണ്ടിയിട്ടുള്ള കേരളത്തിലെ സമരങ്ങളുടെ മുഴുവൻ മാതൃസ്വരൂപമായിട്ടല്ലേ വാളയാറമ്മയെ അവതരിപ്പിച്ചത്? ഈ പ്രതിപക്ഷ നേതാവും പ്രതിപക്ഷവും കൂടിയല്ലേ കേരളം മുഴുവൻ കൊണ്ടു നടന്നത്, ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ കൊണ്ടു നടന്നത്? മുഖ്യമന്ത്രിക്കെതിരായിട്ട് മത്സരിപ്പിച്ചില്ലേ? പ്രതിപക്ഷവും മാധ്യമങ്ങളും കൂടി തലമൊട്ടയടിപ്പിച്ചൊരു സ്ത്രീയല്ലേ അവരെ നീതിയുടെ പ്രതീകമാക്കാൻ വേണ്ടിയിട്ട്? എന്തെല്ലാം നാടകങ്ങൾ ഇവിടെ നടന്നിട്ടുണ്ട്. ഞാനതിൻ്റെ ഒരു ഇരയാണല്ലോ. തൃത്താലയിൽ കൊണ്ടുവന്നിട്ട് നിരവധി യോഗങ്ങളിലാണ് പ്രസംഗിപ്പിച്ചത്, നിരവധി യോഗങ്ങളിലായിരുന്നു പ്രസംഗിപ്പിച്ചത്. ഇപ്പോ CBI ഒരു കുറ്റപത്രം സമർപ്പിച്ചു. എന്താ കുറ്റപത്രത്തിലെ വെളിപ്പെടുത്തലുകൾ? നാട്ടുകാരറിയണ്ടേ ആ കാര്യം? ഒരൊറ്റ പത്രം, ഹിന്ദു അല്ലാതെ മറ്റേതെങ്കിലും ഒരു മാധ്യമം അതൊരു അർഹിക്കുന്ന ഗൗരവത്തിലോ പ്രാധാന്യത്തിലോ റിപ്പോർട്ട് ചെയ്തോ? പിന്നെ ഒരു ടെലിവിഷൻ ചാനലും റിപ്പോർട്ട് ചെയ്തതായിട്ട് അവര്, ഞാൻ ഇക്കാര്യം പറഞ്ഞപ്പോൾ എന്നെ അറിയിക്കുകയുണ്ടായി. ന്യൂസ് മലയാളം ഞങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എന്നവരറിയിക്കുകയുണ്ടായി. ഞാൻ കണ്ടിട്ടില്ല, അവരറിയിക്കുകയുണ്ടായി. മറ്റാർക്കെങ്കിലും അത് പറയാൻ പറ്റും? ചിലപ്പോൾ പേരിനൊരു വാർത്ത കൊടുത്തു കാണും കേട്ടോ, പേരിന് കൊടുത്തു കാണും. പക്ഷെ അങ്ങനെ ആയിരുന്നില്ലല്ലോ മറ്റത്. ഈ വാളയാർ അമ്മയെ മുൻനിർത്തി 2 വർഷത്തോളം നീണ്ട ആക്രമണമല്ലേ ഇടതുപക്ഷത്തിനും മുഖ്യമന്ത്രിക്കും ഒക്കെ എതിരായിട്ട് നടത്തിയത്? പ്രൈം ടൈമിൽ എത്ര ചർച്ച നടത്തി, എത്ര മുഖപ്രസംഗങ്ങൾ എഴുതി, എത്ര ഒന്നാം പേജ് വാർത്തകൾ വന്നു, എത്ര പേര് ഇരുന്ന് ചർച്ച ചെയ്തിട്ടുണ്ട്, അവർക്കെല്ലാം എന്തൊരു പ്രോത്സാഹനമാണ് നിങ്ങളൊക്കെ കൊടുത്തത്. എന്നിട്ട് സ്തോഭജനകമായൊരു വാർത്തയല്ലേ ഇപ്പൊ CBIയുടെ കുറ്റപത്രം അല്ലേ? CBIയുടെ സൂചനകൾ വാർത്തയാക്കുന്നവരാണ് നിങ്ങളൊക്കെ. ED, CBI ഒക്കെ ഒരു സൂചന കൊടുത്താൽ അതിനെ മുൻനിർത്തി വാർത്തയാക്കുന്നവരാണ്. എന്തേ ഇത് വാർത്തയാക്കാതിരുന്നത്? എന്തുകൊണ്ടാണ് വാർത്തയാക്കാതിരുന്നത്? അപ്പൊ CPM-നെ ഏത് കാര്യത്തിലും എങ്ങനെയെങ്കിലും വളഞ്ഞു മൂക്ക് പിടിക്കുന്നത് പോലെ കൊണ്ടെത്തിക്കാൻ ശ്രമിച്ച ഒരുപാട് അനുഭവങ്ങളുണ്ട്. ഞാൻ ഏറ്റവും ഒടുവിലത്തെ ഒരു എപ്പിസോഡ് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഒരുപാട് അനുഭവങ്ങളുണ്ട്. അത് കഴിഞ്ഞാലോ കയ്യോടെ പിടിക്കപ്പെട്ടാൽ പിന്നെ ഒരക്ഷരം മിണ്ടില്ല, പരിപൂർണ നിശബ്ദതയാണ്. ഒന്നടങ്കം നിശബ്ദരായി പോയല്ലോ മാധ്യമങ്ങൾ. അപ്പൊ നിങ്ങൾ ഓരോ കാലത്തും ഞങ്ങൾക്കെതിരെ ഓരോ കാര്യങ്ങൾ കെട്ടിപ്പൊക്കിക്കൊണ്ടുവരും. പൊളിഞ്ഞാലോ ഒരു കൂസലുമില്ല, പിന്നെ അടുത്തത് അന്വേഷിച്ച് നടക്കുകയും, അത്രയേ ഉള്ളൂ. അതുപോലെ ഒന്നാണത്.
മിനിസ്റ്റർ, ഒരു കാര്യം കൂടി, താങ്കളുടെ ഫേസ്ബുക്ക് പോസ്റ്റ് സംബന്ധിച്ചാണ്, അതേക്കുറിച്ച് വിമർശനം വന്നിട്ടുണ്ട്. അതായത് താങ്കൾ ഒരു മന്ത്രിസ്ഥാനത്തിരിക്കുന്ന ആളാണ്, സംസ്ഥാന മന്ത്രിയിരിക്കുന്ന ആളാണ്. CBI charge കൊടുത്തു, പ്രതി ചേർക്കപ്പെടുന്നു. പക്ഷേ ഇനി കോടതിയിൽ വിചാരണ ഡയറി വന്ന ശേഷം മാത്രമേ ആ അമ്മ കുറ്റക്കാരിയാണോ എന്ന് വിധിയുള്ളൂ. അതിനു മുമ്പ് ആ അമ്മയെ കുറ്റപ്പെടുത്തിക്കൊണ്ട് മന്ത്രിസ്ഥാനത്തുള്ള ഒരാളെ ഇത്തരത്തിലൊരു പോസ്റ്റ് പോസ്റ്റ് ചെയ്യുന്നത് ഒരു മുൻമുദ്ര ചെയ്യുന്നത് ധാർമ്മികമായ നിയമപരമായി ശരിയാണെന്ന് കോടതി ചോദിക്കുന്നത്.
ഞാനതിൽ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, അവരെ വിധിക്കാൻ ഞാൻ ആളല്ല, കോടതി വിധിക്കട്ടെ. പോസ്റ്റ് ഒന്നുകിൽ ശരിയായി വായിച്ചിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ വായിച്ചാലും പിന്നെ കുറേ ദിവസത്തിന് ശേഷം കണ്ടെത്തിയ ഒരു കാര്യം എന്ന നിലയ്ക്കാണ് ഇപ്പോൾ എതിരായിട്ട് പറയാൻ. വിധിക്കേണ്ടത് കോടതിയാണ്, ഞാൻ വിധിച്ചിട്ടില്ല. പക്ഷെ CBI പറഞ്ഞ കാര്യങ്ങളെ പറഞ്ഞിട്ടുള്ളൂ. ഞാനൊരു കാര്യം തിരിച്ചു ചോദിക്കട്ടെ, മാധ്യമങ്ങൾ CPM-ന്റെയും ഇടതുപക്ഷത്തിന്റെയും നേതാക്കളെക്കുറിച്ച് പറഞ്ഞതെല്ലാം കോടതി വിധിച്ച ശേഷമായിരുന്നോ? ആണോ? EDയും CBIയും കുറ്റപത്രമായിട്ട് കൊടുത്തതല്ലെന്നേ, അവർ ചോർത്തിക്കൊടുത്തത് മുഴുവൻ വെച്ചിട്ട് എത്ര കാലം വേട്ടയാടിയിട്ടുണ്ട് ഇല്ലേ? വൃത്തങ്ങൾ, ഏത് വൃത്തം? CBI വൃത്തം, ED വൃത്തം അല്ലേ? പിന്നെ സൂചനയും വൃത്തവും വെച്ചിട്ട് മാസങ്ങൾ ഞങ്ങളെ വേട്ടയാടിയിട്ടുള്ളവരല്ലേ മാസങ്ങൾ. അപ്പോഴാണ് CBI സമർപ്പിച്ചൊരു കുറ്റപത്രത്തെ മുൻനിർത്തി ചില കാര്യങ്ങൾ പറഞ്ഞത്. പറയാൻ അവകാശമുണ്ട്, അത്രയും ഞങ്ങളൊക്കെ അനുഭവിച്ചവരാ, അതുകൊണ്ടാണ് പറഞ്ഞത്. ബാക്കി വിധി കോടതി പറയട്ടെ. ശരി, ഇതൊന്നും പറയാൻ ഉദ്ദേശിച്ച് വന്നതല്ല. പിന്നെ നിങ്ങൾ ചോദിച്ചപ്പോൾ പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പൊ മാധ്യമ വിമർശനം നടത്തുന്നു എന്നൊരു, അല്ല, മാധ്യമ പ്രവർത്തകർക്ക് എപ്പോഴും ക്ലാസ് എടുക്കുന്നു എന്നൊരു പരാതി ഉള്ളതായിട്ട് ശ്രദ്ധയിലുണ്ട്. ക്ലാസ് എടുക്കാനൊന്നും ഞാൻ ആളല്ല, പക്ഷേ ഞങ്ങളോട് ചെയ്തിട്ടുള്ള അന്യായങ്ങൾ പറയേണ്ടി വരും, അത് ഇടയ്ക്കിടയ്ക്ക് ഓർമ്മിപ്പിക്കേണ്ടി വരും. അത് നിങ്ങൾക്ക് ക്ലാസ് എടുക്കലോ അതിനുള്ള പാണ്ഡിത്യമുണ്ടോ എന്നൊന്നും ഉള്ള അഹങ്കാരമൊന്നും എനിക്കില്ല. അതുകൊണ്ടുമല്ല, ക്ലാസ് എടുക്കലേ അല്ല, നേരിടുന്ന അന്യായത്തെക്കുറിച്ച് ഓർമ്മിപ്പിക്കുക മാത്രമാണ്. അതുകൂടി ഇവിടെ പറയാൻ ആഗ്രഹിക്കുന്നു. ശരി.